ഇസ്ലാമിക വിശ്വാസത്തെയും വിവാഹിതരായ മുസ്ലിം സ്ത്രീകളെയും അവഹേളിക്കുന്ന അന്നു കപൂറിന്റെ hamare baarah എന്ന ചിത്രത്തിന്റെ റിലീസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. നാളെ ചിത്രം റിലീസ് ചെയ്യാനിരിക്കെയാണ് സുപ്രീം കോടതിയുടെ നടപടി. സിനിമയുടെ ട്രെയിലറിൽ തന്നെ ആക്ഷേപകരമായ ഡയലോഗുകളാണുള്ളതെന്ന് നിരീക്ഷിച്ചാണ് ജസ്റ്റിസുമാരായ വിക്രം നാഥും സന്ദീപ് മേത്തയും അടങ്ങുന്ന അവധിക്കാല ബെഞ്ചിന്റെ സ്റ്റേ ഉത്തരവ്. നേരത്തെ സിനിമയുടെ റിലീസ് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച ബോംബെ ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് അസ്ഹർ ബാഷ തമ്പോലി നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി തീരുമാനമെടുത്തത്. സിനിമയുടെ സർട്ടിഫിക്കേഷനെ ചോദ്യം ചെയ്ത ഹൈക്കോടതിയിലുള്ള ഹർജി തീർപ്പാക്കുന്നതുവരെ സിനിമയുടെ പ്രദർശനം താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ബെഞ്ച് വ്യക്തമാക്കി. ഹർജിയിൽ വേഗത്തിൽ തീരുമാനമെടുക്കാനും ബോംബെ ഹൈക്കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. അതേസമയം സിനിമയുടെ ടീസറിൽ നിന്ന് ആക്ഷേപകരമായ രംഗങ്ങളെല്ലാം നീക്കം ചെയ്തതായി സിനിമാ നിർമ്മാതാവിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. സ്റ്റേ ഉത്തരവിന്റെ പേരിൽ നഷ്ടം സഹിക്കേണ്ടി വരുമെന്നും അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ കോടതി ഈ വാദങ്ങൾ തള്ളി. ഞങ്ങൾ ഇന്ന് രാവിലെ ടീസർ കണ്ടു, അതിൽ എല്ലാ സീനുകളുമുണ്ട്. ടീസർ തന്നെ ഇത്രയും പ്രശ്നമാണെങ്കിൽ മുഴുവൻ സിനിമയുടെയും കാര്യം എന്താകുമെന്ന് കോടതി ചോദിച്ചു. ഖുർആനിലെ ആയത്ത് തെറ്റായ അർത്ഥത്തിൽ ഉദ്ധരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് സമൂഹത്തിൽ വ്യക്തിയെന്ന നിലയിൽ സ്വതന്ത്രമായ അവകാശമില്ലെന്ന് സ്ഥാപിക്കാനാണ് സിനിമ ശ്രമിക്കുന്നതെന്ന് നേരത്തെ ഹൈക്കോടതിയിൽ പരാതിക്കാരൻ വാദിച്ചിരുന്നു. പരാതി പരിഗണിച്ച ബോംബെ ഹൈക്കോടതി ആദ്യഘട്ടത്തിൽ ജൂൺ പതിനാല് വരെ ചിത്രം റിലീസ് ചെയ്യുന്നതിൽ നിന്ന് ചലച്ചിത്ര നിർമ്മാതാവിനെ വിലക്കി. ഇത് കഴിഞ്ഞ് ഒരു ദിവസത്തിന് ശേഷം സിനിമ കാണുന്നതിന് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാളെങ്കിലും ഉൾപ്പെടുന്ന മൂന്നംഗ സമിതി രൂപീകരിക്കാനും സി ബി എഫ് സിക്ക് കോടതി നിർദ്ദേശം നൽകി. എന്നാൽ ചിത്രത്തിലെ ചില സംഭാഷണങ്ങൾ നീക്കം ചെയ്യാൻ നിർമ്മാതാക്കൾ സമ്മതിച്ചതിനെ തുടർന്ന് കോടതി പിന്നീട് സിനിമയുടെ റിലീസ് അനുവദിക്കുകയായിരുന്നു. ഇതാണ് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തതും പിന്നീട് സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്ത് ചെയ്യുന്നതിലേക്ക് നയിച്ചത്.
way to nikah dot com, the exclusive Muslim matrimonial site.